നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അധികാര തുടർച്ചയ്ക്കായി മറ്റു നേതാക്കളെ ചാക്കിട്ട് പിടിക്കുന്ന മോദിയും BJPയും സ്വന്തം നേതാക്കളെ പാർട്ടിയിൽ തന്നെ നിർത്താൻ പറ്റുന്നില്ല എന്നത് വലിയ പരാജയം തന്നെയാണ്. ഒരു ഭാഗത്ത് ചാക്കിട്ട് പിടിക്കൽ തകൃതിയായി നടക്കുമ്പോൾ മറുഭാഗത്ത് BJPക്കെതിരെ തിരിയുന്ന നേതാക്കളെയാണ് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ BJPക്കെതിരെ തിരിഞ്ഞ ഒരു നേതാവിനെ പുറത്താക്കിയിരിക്കുകയാണ് BJP നേതൃത്വം. അതിപ്പോൾ BJPക്കെതിരെ തിരിയുന്നവരെ ഒതുക്കി നിർത്തലാണല്ലോ അവരുടെ പതിവ്. അത് ഇവിടെയും തുടർന്നു. കർണാടകയിലെ മുതിർന്ന BJP നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ KS ഈശ്വരപ്പയെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. വിമത പ്രവർത്തനം നടത്തി പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്ന വിശദീകരണത്തോടെയാണ് പുറത്താക്കൽ വിവരം കർണാടക BJPയുടെ അച്ചടക്ക സമിതി മാധ്യമങ്ങളെ അറിയിച്ചത്. ശിവമോഗ മണ്ഡലത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ BS യെദ്യൂരപ്പയുടെ മകൻ BY രാഘവേന്ദ്രക്കെതിരെ ഈശ്വരപ്പ വിമതനായി മത്സരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായിട്ടും ഈശ്വരപ്പ തീരുമാനത്തിൽ ഉറച്ചുനിന്നതോടെയാണ് BJP അച്ചടക്ക നടപടിയിലേക്ക് കടന്നതെന്നാണ് അറിയിച്ചത്. ഹാവേരി ലോക്സഭാ മണ്ഡലത്തിൽ മകൻ KE കാന്തേഷിന് ടിക്കറ്റ് നിഷേധിച്ചതോടെയാണ് ഈശ്വരപ്പ BJP നേതൃത്വവുമായി ഇടഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നിഷേധിച്ചപ്പോൾ ഈശ്വരപ്പ കലാപക്കൊടി ഉയർത്തിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഫോണിൽ വിളിച്ച് അദ്ദേഹത്തെ അനുനയിപ്പിക്കുകയായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മകന് ഉറപ്പായും ഹാവേരിയിൽ സീറ്റ് നൽകുമെന്ന് BJP ദേശീയ നേതൃത്വം ഈശ്വരപ്പയ്ക്ക് വാക്കുകൊടുത്തിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ ഹാവേരിയിൽ കാന്തേഷിന് പകരം മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുടെ പേര് കണ്ട് ഈശ്വരപ്പ ഞെട്ടി. തന്റെ മകന് ടിക്കറ്റ് ലഭിക്കാതിരിക്കാൻ യെദ്യൂരപ്പയും മകൻ BY രാഘവേന്ദ്രയും ചരടുവലി നടത്തിയെന്നായിരുന്നു ഈശ്വരപ്പയുടെ ആരോപണം. കർണാടക BJPയിൽ യെദ്യൂരപ്പയുടെ കുടുംബവാഴ്ചയാണെന്നും ഇതിന് അറുതി വരുത്തണമെന്നും പ്രഖ്യാപിച്ചായിരുന്നു അദ്ദേഹം ശിവമോഗയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ശിവമോഗയിൽ BY രാഘവേന്ദ്രയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി വന്നെങ്കിലും ഈശ്വരപ്പ മുഖം തിരിക്കുകയായിരുന്നു. കർണാടകയിൽ ഉപമുഖ്യമന്ത്രിയായും മന്ത്രിയായും സേവനമനുഷ്ഠിച്ച ഈശ്വരപ്പ കർണാടകയിലുടനീളം BJPക്ക് മേൽവിലാസമുണ്ടാക്കിയ നേതാക്കളിൽ ഒരാളാണ്. പ്രായപരിധി കടന്നതിനാലും പുതുമുഖ പരീക്ഷണത്തിനും വേണ്ടിയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നൽകാതെ ഈശ്വരപ്പയെ BJP മാറ്റി നിർത്തിയത്. എന്നാൽ പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. കുടുംബവാഴ്ചക്കെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന ഈശ്വരപ്പയെ പാർട്ടി പുറത്താക്കിയതോടെ അദ്ദേഹം BJPക്കെതിരെ തിരിയാൻ സാധ്യത കൂടുതലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. BJPക്കെതിരെ ആര് തിരിഞ്ഞാലും അവർക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നതിൽ BJPക്ക് തന്നെയാണ് സത്യത്തിൽ ക്ഷീണമുണ്ടാവാൻ പോകുന്നത് എന്നത് ഉറപ്പാണ്. അതേസമയം മുൻ മുഖ്യമന്ത്രി S ബംഗാരപ്പയുടെ മകളും കന്നഡ നടൻ ശിവരാജ് കുമാറിന്റെ ഭാര്യയുമായ ഗീതാ ശിവരാജ് കുമാറാണ് ശിവമോഗയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി. മോശമല്ലാത്ത പശ്ചാത്തലമുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലവിൽ നേരിയ ഭീഷണിയാണ് രാഘവേന്ദ്രയ്ക്ക്. രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന ശിവമോഗയിൽ ഈശ്വരപ്പ കൂടി വാശിപ്പോരിന്റെ ഭാഗമാകുമ്പോൾ BJPക്ക് ജയിച്ചു കയറാൻ കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരും എന്നതിൽ സംശയമില്ല.